നമ്മുടെ ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞു, ജനങ്ങൾ കൈ തുറക്കുക, പേഴ്സ് തുറക്കുക, നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസയും സ്ഥാപനങ്ങളാണെങ്കിൽ അവരുടെ പൈസയും ഒക്കെ ഇവിടെ ബിൽഡിംഗ് വരാനും ബാക്കി പല കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം, കൈയഴിഞ്ഞ് സഹായിക്കണം. ഓക്കെ, എൻ്റെ ഡിവിഷനിലൊരു അംഗൻവാടിയില്ല. ഡൽഹിയിൽ പോയി ഒറ്റ സിഗ്നേച്ചറിൽ ഒരു കോടി രൂപ, എല്ലാ വർഷവും ഓരോ കോടി രൂപ. ഡിവിഷൻ മെയിൻ ഡിവിഷനാണെന്ന് ഓർക്കണം, ഹൃദയ നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ്. വർഷം ഇത്ര മൂന്നായിട്ടും അവിടെ ഒന്നും ആയിട്ടില്ല. ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തിനാണ് പൈസ കൊടുക്കുന്നത്? ഒരു കോടി രൂപയോളം വേറൊരു കമ്പനി തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റിന് വേണ്ടി പുറകെ നടക്കുകയാണ്. അപ്പോൾ ബാലഗോപാൽ സാറേ, ഞങ്ങൾ പൈസ തുറന്ന്, ഞങ്ങളുടെ പേഴ്സ് തുറന്നതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ? അല്ലെങ്കിൽ ഓരോ കമ്പനികൾ സി എസ് ആർ ഫണ്ടെന്ന് പറയുമ്പോൾ നമ്മളുടെ മുനിസിപ്പാലിറ്റിക്കോ ഗവൺമെൻറ്റിനോ അതൊരു മുതൽക്കൂട്ടാണ് ആ കെട്ടിടം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോലും ഫയലിൽ കിടത്തി ചുമപ്പിട്ട് കെട്ടി വരിഞ്ഞ് വയ്ക്കുന്ന ബാലഗോപാൽ സാറ് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട്, കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് കൊച്ചി ഭരിക്കുന്നത്, ആ നാട് ഒന്ന് തുറക്കാൻ പറയൂ എൻ്റെ പ്രിയപ്പെട്ട സാറേ. അതിൽ നിന്ന് സി എസ് ആർ ഫണ്ടുകൾ ചാടി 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 പുറത്തേക്ക് വരുന്നത് കാണാം.